വല്ലപ്പുഴയിൽ നിന്നാണ് കഴിഞ്ഞ ദിവസം രാത്രി ഒന്നര കിലോയോളം കഞ്ചാവുമായി വല്ലപ്പുഴ സ്വദേശിയായ ഗിരീഷ് ബാബുവിനെ pattambi പോലീസ് അറസ്റ്റ് ചെയ്തത്. ലഹരി മാഫിയ സംഘങ്ങൾക്കെതിരെ ഓപ്പറേഷൻ ഹണ്ട് എന്ന പേരിൽ സംസ്ഥാന വ്യാപകമായി നടത്തുന്ന പരിശോധനയുടെ ഭാഗമായി പാലക്കാട് ജില്ലാ പോലീസ് മേധാവി ആർ ആനന്ദ് I P എസിന്റെ നിർദ്ദേശപ്രകാരം pattambi മേഖലയിൽ ലഹരി കടത്തും വിൽപ്പനയും തടയുന്നതിനായി നടത്തിയ പ്രത്യേക പരിശോധനയിലാണ് പ്രതിയെ പിടികൂടിയത്. പിടിച്ചെടുത്ത കഞ്ചാവിന് വിപണിയിൽ ലക്ഷങ്ങൾ വില വരുമെന്ന് പോലീസ് പറഞ്ഞു. അന്യസംസ്ഥാനങ്ങളിൽ നിന്നും കഞ്ചാവ് മൊത്തത്തിൽ കൊണ്ടുവന്ന് pattambi മേഖലയിലെ കോളേജ്, സ്കൂൾ വിദ്യാർത്ഥികളെയും മറ്റും ലക്ഷ്യം വെച്ച് വിൽപ്പന നടത്തുന്ന ചില്ലറ വിൽപ്പനക്കാർക്ക് വിൽപ്പന നടത്തുന്നതാണ് പ്രതിയുടെ രീതിയെന്നും പോലീസ് പറഞ്ഞു. അടിപിടി, കഞ്ചാവ് കടത്ത് തുടങ്ങിയ അരഡസനോളം കേസുകളിലെ പ്രതിയാണ് ഗിരീഷ്. പ്രതിക്കെതിരെ കാപ്പ ഉൾപ്പെടെയുള്ള കർശന നടപടികൾ സ്വീകരിക്കുമെന്നും പോലീസ് അറിയിച്ചു.
ബഹുമാനപ്പെട്ട ആ, പാലക്കാട് ജില്ലാ പോലീസ് മേധാവി അവരുടെയും ഷൊർണൂർ D S P sir അവർ അവരുടെയും നിർദ്ദേശപ്രകാരം pattambi പോലീസ് ഈ മാസത്തിൽ ഇതുവരെ ഏകദേശം മുപ്പത്തി അഞ്ചോളം ലഹരി ഉപയോഗമായിട്ട് ബന്ധപ്പെട്ടുള്ള കേസുകളും അതുപോലെ തന്നെ ലഹരി കടത്തുമായിട്ട് ബന്ധപ്പെട്ടുള്ള കേസുകളും രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. അതിൽ ഏഹ്, കഞ്ചാവുമായിട്ട് ബന്ധപ്പെട്ട് ചെറിയ സ്മോൾ ക്വാണ്ടിറ്റി മൂന്നും ഒരു മീഡിയം ക്വാണ്ടിറ്റിയും അതുപോലെ തന്നെ എൽ- ഒരു L S D stamp medium quantity, കൂടാതെ എം ഡി എം എ ഒരു മീഡിയം ക്വാണ്ടിറ്റി, അതിൽ രണ്ട് പ്രതികൾ തുടങ്ങിയവ അറസ്റ്റ് രേഖപ്പെടുത്തുകയും ബാക്കി ഈ ഇരുപത്തൊമ്പതോളം ആളുകൾ ഇത്തരത്തിലുള്ള ലഹരി വസ്തുക്കൾ ഉപയോഗമായിട്ട് ബന്ധപ്പെട്ടുള്ള കേസുകളാണ് രജിസ്റ്റർ ചെയ്തിട്ടുള്ളത്. ഇത്തരത്തിലുള്ള നടപടികൾ ലഹരി ഉപയോഗം ആ, ഈ സ്റ്റേഷൻ പരിധി നിയന്ത്രിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള എല്ലാ നടപടിക്രമങ്ങളും നിലവിൽ നടത്തിക്കൊണ്ട് വരികയാണ്. പൊതുജനങ്ങളായിട്ടുള്ള ആളുകൾ ഇത്തരത്തിലുള്ള ലഹരി ഉപയോഗത്തെയും അതുപോലെ തന്നെ ഉറവിടങ്ങളെയും കുറിച്ച് എന്തെങ്കിലും ധാരണ എടുത്തിട്ടുണ്ടെങ്കിൽ രഹസ്യവിവരമായിട്ട് ഞങ്ങളെ അറിയിക്കുന്നതിന് ആ, ഞങ്ങൾ അപേക്ഷിക്കുകയാണ്. ആ, തുടർന്നും ഇത്തരത്തിലുള്ള ലഹരി ഉപയോഗത്തെ നിയന്ത്രിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള നടപടികൾ തുടരുന്നതാണെന്ന് അറിയിക്കുന്നു. ഈ ലഹരി ഉപയോഗവുമായി ബന്ധപ്പെട്ടിട്ട് ഇതിലടിമപ്പെട്ടു പോയിട്ടുള്ള ആളുകളുമായിട്ട് ബന്ധപ്പെട്ട ഒരു പുനരധിവാസം അല്ലെങ്കിൽ അവർക്ക് ഒരു കൗൺസിലിംഗായിട്ട് ബന്ധപ്പെട്ടിട്ട് സന്നദ്ധ സംഘടനകളെ തന്നെ തയ്യാറാവുകയാണെങ്കിൽ അത്തരത്തിലുള്ള കാര്യങ്ങൾ കൂടി ആ, pattambi പോലീസ് വിഭാവനം ചെയ്യുകയാണ്. എല്ലാവരുടെയും ഒരു പിന്തുണ ആ, പ്രതീക്ഷിക്കുന്നു.
കഴിഞ്ഞ രണ്ടു മാസത്തിനിടെ ലഹരിയുമായി ബന്ധപ്പെട്ട് അറുപതിലധികം കേസുകൾ pattambi പോലീസ് സ്റ്റേഷനിൽ രജിസ്റ്റർ ചെയ്തു കഴിഞ്ഞതായും ഇത്തരത്തിലുള്ള കേസുകളിൽ ഉൾപ്പെടുന്നവരെ സ്വത്തുക്കൾ കണ്ടുകെട്ടുന്നതും കാപ്പ ചുമത്തുന്നതും ഉൾപ്പെടെയുള്ള ശക്തമായ നിയമ നടപടികൾ സ്വീകരിക്കുമെന്നും പോലീസ് അറിയിച്ചു. Shoranur D Y S P R Manoj Kumar, Pattambi police inspector P K Padmarajan, S I K Manikandan എന്നിവരുടെ നേതൃത്വത്തിലുള്ള പ്രത്യേക സംഘമാണ് പരിശോധന നടത്തുന്നത്. കോടതിയിൽ ഹാജരാക്കിയ പ്രതിയെ റിമാൻഡ് ചെയ്തു.